ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ വീട്ടിലെ കിളിക്കൂട്. ഇത് രണ്ട് പോർഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്നിൽ ഫിഞ്ചസും ഒന്നിൽ ലവ് ബേർഡ്സുമാണ് ഇട്ടിരിക്കുന്നത്. ഇത് സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വാങ്ങുമ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും അങ്ങനെയാണ് വാങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഫിഞ്ചസും പതിനഞ്ച് ലവ് ബേർഡ്സും ഉണ്ട്. മെയിൻ ഫുഡായിട്ട് കൊടുക്കുന്നത് തിനയാണ്. പിന്നെ ആഴ്ചയിൽ രണ്ട് തവണ ബോയിൽഡ് എഗ്ഗ് റസ്കുമായിട്ട് മിക്സ് ചെയ്തിട്ട്, റസ്ക് പൊടിച്ചിട്ട് അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു നല്ലൊരു ഹെൽത്തി ഫുഡാണ്. പിന്നെ മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ടാവുന്ന ടൈമിൽ നമ്മൾ ഇങ്ങനെ ഈ എഗ്ഗൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതവർക്ക് പെട്ടെന്ന് വയറ് നിറയും. ഈ തിന കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ വയറ് നിറയാൻ നല്ലോണം താമസമെടുക്കും. അപ്പോൾ ഇങ്ങനെ കൊടുക്കുക വെച്ചാൽ നല്ലൊരു ഫുഡാണ്. പിന്നെ ദിവസവും തുളസിയില, പനിക്കൂർക്കയില ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അത് കിളികൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ നല്ലൊരു ഫുഡും കൂടെയാണ്. പിന്നെ ബോയിൽഡ് ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യാം. ദിവസവും രണ്ട് തവണയെങ്കിലും വെള്ളം മാറ്റി കൊടുക്കണം. രണ്ട് തവണ പറ്റിയില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായിട്ടും വെള്ളം മാറ്റി കൊടുക്കണം. വെള്ളം മാറ്റിയില്ലെങ്കിൽ അസുഖം വരാൻ ചാൻസ് കൂടുതലാണ്. ഫിഞ്ചസ് ആണെങ്കിൽ ഡെയിലി കുളിക്കുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. പിന്നെ കാൽഷ്യത്തിന് വേണ്ടിയിട്ട് കണവനാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മരുന്ന് കടയിലൊക്കെ കിട്ടും. ഇത് കാൽഷ്യത്തിൻ്റെ കുറവ് മൂലം മുട്ടയിടുന്നത് കുറവാണെങ്കിൽ ഈ കണവനാക്ക് വെച്ച് കൊടുത്താൽ മതി. ഇവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് പാനികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചകിരി ഒരു ചെറിയ കേജ് പോലെ അങ്ങനെയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിഞ്ചസ് ആണെങ്കിൽ ചകിരിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. സ്വന്തമായിട്ട് കൂടുണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ്. അവർ ഈ ചകിരിയെല്ലാം കൊത്തിയിട്ട് കൂട്ടിനുള്ളിൽ കൊണ്ടുപോയിട്ട് അവരുടേതായ ഒരു കൂട് സെറ്റ് ചെയ്യും. പിന്നെ മുകളിൽ L E D light set ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല തണുപ്പുള്ള സമയത്തൊക്കെ കിളികൾക്ക് നല്ലൊരു ചൂട് കിട്ടുന്നതാണ്. പിന്നെ മുട്ടയിടുന്നത് ഒരു ആറ് മുട്ട ഏഴ് മുട്ട ആ രീതിയിലാണ് മുട്ടയിടുന്നത്. മുട്ട വിരിയാൻ പതിനാല് ടു പതിനെട്ട് ദിവസം എടുക്കും. കുറച്ച് വലിയ കൂടായിട്ട് സെറ്റ് ചെയ്യുകയാണ് നല്ലത്. എന്നാൽ കൊത്തുകൂടൽ ഒഴിവാക്കും. ചെറിയ കൂടാണെങ്കിൽ മുട്ട വിരിയണ സമയത്ത് കിളികൾ തമ്മിൽ നല്ലോണം കൊത്തുകൂടും. പിന്നെ ഫിഞ്ചസിന് തുളസിയില ഇട്ട് കൊടുക്കുന്ന സമയത്ത് തുളസിയുടെ കൊമ്പ് ഇട്ട് കൊടുക്കണ്ട. അത് ഇട്ട് കൊടുക്കുമ്പോൾ അതെല്ലാം എടുത്തിട്ട് ചെറിയ കൂട്ടിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ തുളസിയുടെ ഇല മാത്രമായിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ കിളികളെ വളർത്തുന്നത് വീടിന് തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. കിളികളുടെ ആ സൗണ്ടും അങ്ങനെ അതെല്ലാം നല്ലൊരു പോസിറ്റീവ് എനർജി തരും. പിന്നെ ഇപ്പോൾ വരുമാന മാർഗ്ഗമാണെന്ന് വെച്ചാലും നന്നായി വളർത്തിക്കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. നല്ലോണം കെയർ കൊടുത്ത് വളർത്തണം. ഈ വെള്ളം മാറ്റാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എത്ര നമ്മൾ കെയർ ചെയ്യുന്നോ അത്രയും നല്ലതാണ്. കിളികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഹാങ്ങിങ്ങും കമ്പും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ തിന, കണവനാക്ക് എല്ലാം ഹാങ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ നല്ലൊരു എളുപ്പ വഴിയാണ്. പിന്നെ മെയിനായിട്ട് ഇതിലൊരു ഡ്രോബാക്ക് വന്നത് എന്താ വെച്ചാൽ മെയിൻ ഡോറ് വെച്ചത് സൈഡിലായിപ്പോയി. സെൻട്രൽ ഡോറ് വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. കിളികൾ ധാരാളം മുട്ടയിടുകയും ധാരാളം കുട്ടികളുണ്ടാവുകയും ചെയ്യും. പിന്നെ വേസ്റ്റ് പോവാൻ അടിയിലൊരു ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അടിയിൽ മെയിനായിട്ടൊരു വലിയ ട്രേ ഉണ്ട്. അതിന് പുറമെ തിന വെക്കുന്ന വെക്കുന്നതിന് താഴെ ഒരു ചെറിയ ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇവരെല്ലാം തിന കഴിക്കുന്ന സമയത്ത് അതെല്ലാം പുറത്തേക്ക് കൊത്തിച്ചനക്കിയിടും. അപ്പോൾ അതെല്ലാം പുറത്ത് പോകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രേയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കിളിക്കൂട് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.